Welcome back to Lachus Design. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചുരിദാറുമായിട്ടാണ്. ജോർജറ്റിന്റെ ചുരിദാർ വിത്ത് ബ്രാസോ വർക്കുള്ള ദുപ്പട്ടയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു ഭംഗിയുള്ള ബ്രാസോ വർക്കാണ് വന്നിരിക്കുന്നത്. ഹാങ്ങിങ്സ് വന്നിട്ടുള്ള ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്ന ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് വരുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാറാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. യോക്ക് സൈഡിൽ മൾട്ടി കളറിൽ വരുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബ്രാസോയിലെ വർക്ക് പോലെ തന്നെ അതിലോട്ട് എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ചെറിയൊരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഹെവി ദുപ്പട്ടകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന ചുരിദാറുമാണ്. സെയിം കളർ സാൻഡോൺ ആണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്ന ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഒരു ഡസ്റ്റി ഗ്രീൻ കളറാണ് കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഇത് ഇതുപോലെ ദുപ്പട്ട വന്നിരിക്കുകയാണ്. ബ്രാസോ വർക്കാണ് ദുപ്പട്ടയിൽ വരുന്നത്. ബ്രാസോ വർക്കിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു സിൽക്കി ഫിനിഷ് വരുന്ന പോലെയാണ് ഇതിൽ വർക്ക് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ചുരിദാർ. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ with free shipping. Same colour സാൻഡോണാണ്. ബോട്ടമായിട്ട് lining ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഒരു ഗ്രേ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അതിലും ദേ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഇതൊരു ഫോർട്ടി നയൻ ഇഞ്ചോളം ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ മടക്കി വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഇതും അതെ ആ സെയിം കളറിൽ ഇത് ഇതുപോലെ വർക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെയാണ് ചുരിദാർ വരിക. നല്ല ഭംഗിയുള്ള ചുരിദാർ. വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടയൊക്കെ വെയർ ചെയ്ത് ഓഫീസിൽ പോകണമെന്നോ ഇനിയിപ്പം ടീച്ചേഴ്സിനൊക്കെ ഇടാനോ ഒക്കെ പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. ഇനി മഴക്കാലമാണ് വരുന്നത്. വേഗം ഉണങ്ങാനൊക്കെ നമുക്ക് ഏറ്റവും പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ജോർജറ്റ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് one three eight zero with free shipping. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഡാർക്ക് യെല്ലോ കളറാണ്. ഒരു ഗോൾഡൻ യെല്ലോയുടെ ഒക്കെ ഒരു കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. സെയിം കളർ സാൻഡോണാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ദേ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട ഇത് ഇങ്ങനെ വരും. യെല്ലോ ഷെയ്ഡിൽ ഈ കളർ വരുമ്പോൾ ഒന്നും കൂടി ഭംഗിയായിട്ട് വരുന്നുണ്ട്. നല്ല നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.